ആണൂരിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് കഞ്ചാവുമായി യുവതി അറസ്റ്റിലാകുമ്പോൾ ചർച്ചയാകുന്നത് മറ്റൊരു കേസ് കൂടിയാണ്. കോട്ടയം കാഞ്ഞിരമറ്റം സ്വദേശി കെ ശില്പ ആണ് അറസ്റ്റിലായത്. 11 മാസം മാത്രം പ്രായമായ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് ഈ ശില്പ. 29 വയസ്സുകാരി ശില്പയുടെ സ്വന്തം കുഞ്ഞിനെ കൊല്ലാനുള്ള മാനസികാവസ്ഥ എന്താണെന്ന് ചിന്തിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. അത്രമാത്രം വേദനയുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അത്രമാത്രം ക്രൂരയായാൽ മാത്രമേ അങ്ങനൊരു കൃത്യം ചെയ്യാനാകൂ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. 11 മാസം പ്രായമായ സ്വന്തം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് ശില്പ. ഫെബ്രുവരിയിലായിരുന്നു ആ കൊല നടന്നത്. അതാണ് അറസ്റ്റിലാകാനുള്ള പ്രധാന കാരണമെന്ന് പറയാം. ജോലിക്ക് പോകുന്നതിന് കുഞ്ഞ് തടസ്സമാകുന്നുവെന്ന് കരുതിയാണ് അരുംകൊല നടത്തിയതെന്നാണ് ശില്പ പറഞ്ഞത്. പാലക്കാട് വെണ്ണക്കര സ്വദേശി അജ്മൽ, ശില്പ എന്നിവരുടെ മകൾ ശിഖന്യയാണ് വെള്ളിയാഴ്ച കൊല്ലപ്പെട്ടത്. 2 വർഷത്തോളം ഇരുവരും ഒരുമിച്ച് താമസിച്ചു. 6 മാസമായി അജ്മലും ശില്പയും അകന്നാണ് താമസിക്കുന്നത്. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്നാണ് ശില്പയെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച മറുപടിയിൽ പറയുന്നത്. ഒരമ്മയ്ക്കും ഇങ്ങനെ ചെയ്യാനാകില്ല, ഒരിക്കലും അമ്മയായിരിക്കില്ല. ഇതിനു പിന്നാലെയാണ് വാട്സാപ്പ് ചാറ്റ് പുറത്തു വന്നിരിക്കുന്നത്. മാവേലിക്കരയിൽ വെച്ചാണ് കൃത്യം നടന്നിരിക്കുന്നത്. തുടർന്ന് മൃതദേഹവുമായി വാടകയ്ക്കെടുത്ത കാറിൽ അജ്മലിനെ കാണാനായി ഷൊർണൂരിലേക്ക് എത്തി. സിനിമാ തിയേറ്ററിലെ ജീവനക്കാരനാണ് അജ്മൽ. ശില്പ സ്വകാര്യ സ്ഥാപനത്തിലെ തെറാപ്പിസ്റ്റുമായിരുന്നു. ശില്പ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതെന്നും സ്ഥിരമായി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും അജ്മൽ പോലീസിനോട് പറയുകയും അദ്ദേഹം എല്ലാം മൊഴി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ സത്യസന്ധതയുടെ കാര്യം. അകൽച്ചയിലായതോടെ ശില്പ കുഞ്ഞിനെ അജ്മലിനെ ഏൽപ്പിക്കാനും ശ്രമം നടത്തിയിരുന്നു. കുഞ്ഞിനെ അജ്മൽ നോക്കണമെന്ന് തന്നെ ശില്പ പലപ്പോഴായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അജ്മലിന്റെ ജോലി തിരക്ക് കാരണവും മറ്റു കാര്യങ്ങൾ കൊണ്ടും തന്നെ അജ്മലിന് ആ കുഞ്ഞിനെ നോക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ കുഞ്ഞിനെ ഉപേക്ഷിച്ചതല്ല എന്നാണ് അജ്മൽ അപ്പോൾ പറഞ്ഞത്. പിന്നീടാണ് ഇവരുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ ശില്പ പലപ്പോഴായി കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. തിയേറ്റർ ജീവനക്കാരാണ് പോലീസിന് ആദ്യം വിവരമറിയിച്ചത്. രാവിലെ എത്തിയ ശില്പ കുഞ്ഞ് മരിച്ചെന്നും മറവ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ഇത് കണ്ട തിയേറ്റർ ജീവനക്കാർ പോലീസിനെ അറിയിച്ചില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ കൊലയെക്കുറിച്ച് ആരും അറിയുക പോലുമില്ലായിരുന്നു. എല്ലാം അവർ മറച്ചു കളഞ്ഞേനെ എന്നാണ് പറയുന്നത്. അത്രമാത്രമാണ് ശില്പ എന്ന പ്രതി ചെയ്തു കൂട്ടിയത്. ഷൊർണൂരിൽ ഒരു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ ശില്പയ്ക്കെതിരെ നിർണായക തെളിവായി വാട്സ്ആപ്പ് ചാറ്റാണ് മാറിയിരിക്കുന്നത്. യുവതി കൊലപാതക വിവരം പങ്കാളിയെ അറിയിക്കുന്നതാണ് ചാറ്റിലുള്ളത്. മോൾ മരിച്ചു, ഞാൻ കൊന്നു എന്റെ മോളെ, വിളിക്കൂ, നമ്മുടെ മോൾ പോയി, അജുവേ മോള് പോയി എന്നാണ് യുവതി പങ്കാളിക്ക് അയച്ച മെസ്സേജ്. ഇതാണ് ശില്പയെ കുരുക്കിയത്. ഈ കേസിന്റെ സമയത്തും ശില്പ മയക്കുമരുന്നിന് അടിമയായിരുന്നുവെന്ന് പോലീസ് തന്നെ നിരവധി തെളിവുകൾ നിരത്തിക്കൊണ്ട് പറയുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.